ബ്രയാൻ സാഞ്ചസ് എന്ന് പറയുന്ന അർജന്റീനിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലല്ല ബംഗളൂരു എഫ് സിയിൽ ജോയിൻ ചെയ്യുമെന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സോ എന്തായാലും അതിപ്പോൾ കറക്റ്റായിരിക്കുകയാണ്. അദ്ദേഹം ബംഗളൂരു എഫ് സിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. മാർക്കസ് മെർഗിലോവും I F T W C ഒക്കെയാണ് ഈ ഒരു കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം വരുന്നത് അർജന്റീനിയൻ ടോപ്പ് ടയർ ക്ലബിൽ നിന്നാണ്, ഡിപ്പാർട്ടീവ റെസ്റ്റോറോ എന്ന് പറയുന്ന ക്ലബിൽ നിന്നാണ്, അത് റെസ്റ്റാറ എന്ന് പറയുന്ന ക്ലബിൽ നിന്നാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ്, പിന്നെ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്, സോറി, ബംഗളൂരു എഫ് സിയിലേക്ക് എത്തുന്നത്. നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വാല്യൂ ഒക്കെ വളരെയധികം കുറവുള്ള താരമാണ്. എൺപത് ലക്ഷം മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു താരമാണ്. ബട്ട് അർജന്റീനിയൻ ടോപ്പ് ടയർ ലീഗിൽ നിന്നാണ് വരുന്നത്. സോ അതൊരു പ്രതീക്ഷ നൽകുന്നൊരു സംഭവമാണ്. സോ നോക്കാം എന്താണ് ബംഗളൂരു എഫ് സി ഉദ്ദേശിക്കുന്നതെന്ന്. അവർ ബഡ്ജറ്റ് കട്ടിനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നിടത്തോളം വാർത്തകൾ കേൾക്കുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ്, അവരുടെ മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഈ ഒരു ആഴ്ച കൂടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഒരു മാർക്കസ് മെർഗുലോവാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് വലിയൊരു മീറ്റിംഗ് തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗം കഴിഞ്ഞ് അതല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കറക്റ്റായിട്ടുള്ള മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സോ മീറ്റിംഗ് ഒക്കെ നടക്കുന്നു, വല്ലതും നടന്നാൽ മതിയേ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബംഗളൂരു എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ എന്തിനാണ് ഞാനിത് രണ്ട് അപ്ഡേറ്റ് ആയിട്ട് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. ഒരെണ്ണമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. സോ എന്തായാലും പറയുകയാണ്, സലാഹുദ്ദീൻ ബാഹി എന്ന് പറയുന്ന മൊറോക്കൻ താരത്തെ ഇപ്പോൾ നമ്മുടെ ബംഗളൂരു എഫ് സി സ്വന്തമാക്കിയിരിക്കുകയാണ്. സെൻറ്റർ ബാക്കാണ്. മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് ആറ് കോടി രൂപയൊക്കെ ഉള്ളൂ. എന്തായാലും എല്ലാ താരങ്ങളും മുമ്പേ സ്വന്തമാക്കിയ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് എൺപത് ലക്ഷം, ഇത് ഒന്നേ പോയിൻറ്റ് ആറ് കോടി. സോ സാധാരണയായിട്ട് ബംഗളൂരു എഫ് സി സ്വന്തമാക്കുന്ന താരങ്ങളെ ഇന്ന് കുറവാണ് എന്ന് തന്നെ പറയാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.